സ്വേച്ഛാചാരിണിയായി സ്ത്രീ മാറുമ്പോഴേക്ക് സ്വേച്ഛാചാരങ്ങളിലേക്ക് പ്രകൃതി മാറുകയും തിരിച്ചടിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അഥവാ പ്രകൃതിയുടെ ഒരു രൂപാന്തരമെന്ന പോലെ ലോകത്തിലെ എല്ലാ വംശങ്ങളിലും എല്ലാ വർഗങ്ങളിലും നിലനിൽക്കുന്ന സ്ത്രീത്വത്തിന് ത്യാഗത്തിൻ്റെയും വിദ്യയുടെയും ഒരു ആറാം ഇന്ദ്രിയത്തിൻ്റെയും ഒക്കെ ശക്തിവിശേഷങ്ങളുണ്ട്. അവിടുന്ന് അങ്ങോട്ട് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞുള്ള കോൺഗ്രസും അതിൻ്റെ വളർച്ചയും ഇന്നതിൽ രൂപാന്തരപ്പെട്ടു വരുന്ന പ്രാദേശികവും ദേശീയവുമായ കുടുംബ വാഴ്ചകളും അത് അഡ്ജസ്റ്റ് ചെയ്യുവാനുള്ള നെട്ടോട്ടങ്ങളുമൊക്കെ അന്നത്തെ ആദർശത്തിൽ ചേർത്ത് വെച്ച് ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ ഒരാദർശത്തിലോ പിന്നീട് അതിലേക്ക് വന്ന ഗാന്ധിയുടെയും ബോസിൻ്റെയും പട്ടേലിൻ്റെയും നെഹ്റുവിൻ്റെയും ആദർശങ്ങളിൽ വെച്ചോ നോക്കിക്കാണണമെന്ന് ജനങ്ങളോട് പറയുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളിതൊക്കെ പഠിക്കുന്നത് കാലാകാലങ്ങളിൽ അവയെ നയിക്കുന്ന വ്യക്തികളെ മുൻനിർത്തിയുള്ള പഠനമാണ്. അത് രാഗദ്വേഷങ്ങൾ ഉണ്ടാകാവുന്ന പഠനമാണ്.
അദ്ദേഹത്തെ ചേർത്ത്
സോണിയാഗാന്ധിയെയോ ഉമ്മൻചാണ്ടിയെയോ കരുണാകരനെയോ ഒക്കെ അടിസ്ഥാനപ്പെടുത്തി കോൺഗ്രസിനെ പഠിക്കാൻ പോകുന്നത് രാഗദ്വേഷങ്ങൾ ഉണ്ടാകാവുന്ന ഒരു പഠനം മാത്രമാണ്. അതിൻ്റെ അകത്തുൾപ്പെട്ട വ്യക്തികളുടെ ജാതീയവും മതപരവുമായ താല്പര്യങ്ങളെ മുൻനിർത്തി പഠിക്കാൻ പോകുന്നതും ഒരു രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്കോ വികാസത്തിനോ ഉതകുന്നതല്ല. ഇത് കോൺഗ്രസിനെ മാത്രമല്ല, കമ്മ്യൂണിസത്തെ ആയാലും ബി ജെ പി ആയാലും ഏതിനെ പഠിക്കാൻ പോയാലും ഫലം ഇതൊക്കെ തന്നെയാണ്. വ്യക്തിയും സമൂഹവും രൂപാന്തരപ്പെടുമ്പോൾ വ്യക്തിയിൽ ആവിർഭവിക്കുന്ന ഇച്ഛകൾ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, ആഗ്രഹങ്ങൾ. അതിന് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിലകൊള്ളുന്ന ആ ആഗ്രഹങ്ങളുടെ സമാനതയുള്ള ആഗ്രഹങ്ങൾ ചേർന്ന് വരുന്ന വ്യത്യസ്ത സമൂഹങ്ങൾ, കാലാന്തരത്തിൽ അവയിൽ വരുന്ന കലർപ്പുകളുണ്ട്. ഇവയൊന്നും അത്ര കൃത്യതയോടെ പഠിക്കാതെ നമ്മൾ പല കൂട്ടുകെട്ടും ഉണ്ടാക്കുന്നത്.
അതെ.
ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് അല്ലൻ ഒക്ടേവിയൻ ഹ്യൂം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ രൂപാന്തരപ്പെടുത്തുമ്പോൾ അത് ബ്രിട്ടീഷുകാരന് വേണ്ടി ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ്. ബ്രിട്ടീഷുകാരനെതിരായി വരുന്ന ഇന്ത്യൻ സമരങ്ങളെയും നയങ്ങളെയും കൃത്യമായി അറിയുന്നതിനും അവയെ മോണിറ്റർ ചെയ്യുന്നതിനും അവയെ വട്ടമേശ സമ്മേളനങ്ങളിലൂടെ ബ്രിട്ടൻ അനുകൂലമായി കൊണ്ടുപോകുന്നതിനും ഉണ്ടാക്കിയതാണ് പ്രസ്ഥാനം. അതിൻ്റെ സാമൂഹിക പ്രതിബദ്ധതയിലേക്ക് ബ്രിട്ടനിൽ വിദ്യാഭ്യാസം ചെയ്ത ആളുകൾ ബ്രിട്ടൻ്റെ ലൈനിൽ ഇന്ത്യയിൽ വന്നു എന്നുള്ളതാണ് അതിൻ്റെ രണ്ടാമത്തെ വികാസം.
ചരിത്രപരമായി. അത് കാലാന്തരത്തിൽ വളരെ ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ മാനേജ്മെൻറ്റ് തിയറി അറിയുന്ന ആളായിരുന്നിരിക്കണം ഗാന്ധിജി. ബ്രിട്ടീഷുകാരുടെ ആഗമനത്തിന് മുമ്പ് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ജീവിച്ച സ്ത്രീകൾ സമരമുഖങ്ങളിലേക്കെത്താൻ പര്യാപ്തരായിരുന്നില്ല.
തീർച്ചയായും.
ക്ലേശം മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീയാണ്. പ്രകൃതിയിലെങ്ങും ത്യാഗവും മറ്റുള്ളതും വരുന്നത് സ്ത്രൈണ സങ്കല്പങ്ങളിൽ മാത്രമാണ്. കാരണം അവിടെയാണ് മാതൃത്വം. അത് കുറയുന്ന വേളകളിൽ ആ മാതൃത്വത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തകർച്ചയിലാണ് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം വരുന്നതും മുമ്പ് പറഞ്ഞ വിനാശങ്ങൾ ഉണ്ടാകുന്നതും സംസ്കാരം അവിടെ തകർന്നിട്ട് വീണ്ടും രൂപാന്തരപ്പെടുന്നതും. സ്വേച്ഛാചാരിണിയായി സ്ത്രീ മാറുമ്പോഴേക്ക് സ്വേച്ഛാചാരങ്ങളിലേക്ക് പ്രകൃതി മാറുകയും തിരിച്ചടിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അഥവാ പ്രകൃതിയുടെ ഒരു രൂപാന്തരമെന്ന പോലെ ലോകത്തിലെ എല്ലാ വംശങ്ങളിലും എല്ലാ വർഗങ്ങളിലും നിലനിൽക്കുന്ന സ്ത്രീത്വത്തിന് ത്യാഗത്തിൻ്റെയും വിദ്യയുടെയും ഒരു ആറാം ഇന്ദ്രിയത്തിൻ്റെയും ഒക്കെ ശക്തിവിശേഷങ്ങളുണ്ട്. ആ സ്ത്രീകളെ സമരമുഖത്തേക്ക് ഇറക്കുന്നതിന് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവടതന്ത്രം അറിയുന്നവനേ പറ്റുള്ളൂ. ബനിയായി ജനിച്ചതുകൊണ്ടാണോ ആ സംസ്കാരമെന്ന് എനിക്കറിയില്ല. ഗാന്ധി ഉപ്പ് സത്യാഗ്രഹമാണ് ഉണ്ടാക്കിയത്.
അതെ,
ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഒരു പരിണാമമായിരുന്നു അത്. ഇതൊക്കെ അറിഞ്ഞാണോ ഇന്ന് ഉപ്പ് സത്യാഗ്രഹത്തെ സ്മരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ചരിത്ര പശ്ചാത്തലത്തിൽ ഇന്ത്യയെ നോക്കി കാണുകയാണെങ്കിൽ ഇത് കാണാം.
തീർച്ചയായും.
അവിടുന്ന് അങ്ങോട്ട് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞുള്ള കോൺഗ്രസും അതിൻ്റെ വളർച്ചയും ഇന്നതിൽ രൂപാന്തരപ്പെട്ടു വരുന്ന പ്രാദേശികവും ദേശീയവുമായ കുടുംബ വാഴ്ചകളും അത് അഡ്ജസ്റ്റ് ചെയ്യുവാനുള്ള നെട്ടോട്ടങ്ങളുമൊക്കെ അന്നത്തെ ആദർശത്തിൽ ചേർത്ത് വെച്ച് ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ ഒരു ആദർശത്തിലോ പിന്നീട് അതിലേക്ക് വന്ന ഗാന്ധിയുടെയും ബോസിൻ്റെയും പട്ടേലിൻ്റെയും നെഹ്റുവിൻ്റെയും ആദർശങ്ങളിൽ വെച്ചോ നോക്കിക്കാണണമെന്ന് ജനങ്ങളോട് പറയുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ,
അപ്പം ഈ പരിണാമങ്ങളെ ഒരു ചരിത്ര സാപേക്ഷ്യത്തിലോ ഒരു ജീവശാസ്ത്ര സാപേക്ഷ്യത്തിലോ ഒരു ഭൂമിശാസ്ത്രപരമായ സാപേക്ഷ്യത്തിലോ ഒന്നും പഠിക്കാൻ നമ്മൾ തയ്യാറാവാറില്ല.
അതെ
കാരണം അത് പഠിക്കാൻ തയ്യാറാവുമ്പോൾ പിന്നെ വ്യക്തിക്കൊന്നും അവിടെ പ്രാധാന്യമില്ല.
അതെ
നമ്മളിതൊക്കെ പഠിക്കുന്നത് കാലാകാലങ്ങളിൽ അവയെ നയിക്കുന്ന വ്യക്തികളെ മുൻനിർത്തിയുള്ള പഠനമാണ്. അത് രാഗദ്വേഷങ്ങൾ ഉണ്ടാകാവുന്ന പഠനമാണ്.
അദ്ദേഹത്തെ ച
സോണിയാഗാന്ധിയെയോ ഉമ്മൻചാണ്ടിയെയോ കരുണാകരനെയോ ഒക്കെ അടിസ്ഥാനപ്പെടുത്തി കോൺഗ്രസിനെ പഠിക്കാൻ പോകുന്നത് രാഗദ്വേഷങ്ങൾ ഉണ്ടാകാവുന്ന ഒരു പഠനം മാത്രമാണ്. അതിൻ്റെ അകത്തുൾപ്പെട്ട വ്യക്തികളുടെ ജാതീയവും മതപരവുമായ താല്പര്യങ്ങളെ മുൻനിർത്തി പഠിക്കാൻ പോകുന്നതും ഒരു രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്കോ വികാസത്തിനോ ഉതകുന്നതല്ല. ഇത് കോൺഗ്രസിനെ മാത്രമല്ല, കമ്മ്യൂണിസത്തെ ആയാലും ബി ജെ പി ആയാലും ഏതിനെ പഠിക്കാൻ പോയാലും ഫലം ഇതൊക്കെ തന്നെയാണ്.
ശരിയാണ് സ്വാമിജി.
പക്ഷേ ഇതിലെ പ്രവർത്തകരും അതിലെ നേതാക്കന്മാരുമെല്ലാം ആ കാലഘട്ടത്തിൻ്റെയും ആ ദേശത്തിൻ്റെയും സന്താനങ്ങളാണ്.
തീർച്ചയായും.
അതുകൊണ്ട് അവരുടെ പെരുമാറ്റങ്ങൾക്കും അവരുടെ തീരുമാനങ്ങൾക്കും അവരുടെ ആസൂത്രണങ്ങൾക്കും അവരുടെ ഉള്ളിൽ സൂത്രത്തിൽ വച്ചിരിക്കുന്ന കാര്യങ്ങൾക്കും അവർ സൂത്രപ്പണിയിലൂടെ അവരുടെ അനുയായി വൃന്ദങ്ങളെ തന്നെ തൻ്റെ തലയ്ക്ക് മുകളിലേക്ക് വരുമോ എന്നുള്ളത് കൊണ്ട് നിഷ്കാസനം ചെയ്യാൻ ഒരുങ്ങുന്ന വാറോലകൾക്കും ഒന്നും മാറ്റം ഉണ്ടാവില്ല.
അതെ.
അവിടെയാണ് വ്യക്തി സമൂഹമായി വരുമ്പോൾ വരുന്ന പരിണാമം.